ആ ഒരു പാർത്ഥസാരഥി വിലാസ് ഹോട്ടലിനുള്ളിലാണ്. നമുക്ക് ഈ ഹോട്ടൽ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു പഴമ അത്രയും നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇഡ്ഡലി നല്ല ചൂട് വട, നല്ല ക്രിസ്പി വട കേട്ടോ. നല്ല സ്ഥലം വളരെ എൻട്രൻസ് ചെറുതാണ്, ചെറിയ എൻട്രൻസ് ആണ്. അപ്പോൾ നമുക്ക് ആനയൊന്നും കയറാൻ പാടില്ല എന്ന രീതിയിൽ ഇപ്പോൾ ഒരു കോൺസെപ്റ്റിലാണ് അത് കെട്ടിയിരിക്കുന്നത്. നമ്മൾ കുനിഞ്ഞു വേണം കയറാനായിട്ട്. വണക്കം, വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മളിപ്പോൾ നിൽക്കുന്നത് trichyയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് trichyയിലെ ഒരു പാലത്തിന്റെ മണ്ടയിലാണ്. കാവേരി നദിയാണ് എൻ്റെ പിന്നിൽ ഒഴുകുന്നത് കേട്ടോ. അപ്പൊ ഈ കാവേരി നദിയുടെ ഇതിന്റെ ബാക്ക് സൈഡിൽ വരുന്ന റോക്ക് റോക്ക് ടെമ്പിൾ ആണ്. അതായത് ഒരു വലിയ പാറപ്പുറത്തൊരു ടെമ്പിൾ ഉണ്ട്, ഒരു ശിവനും ഗണപതിയുമുള്ള ടെമ്പിള്. പിന്നെ അപ്പുറത്തെ സൈഡിൽ വരുന്നത് ശ്രീരംഗനാഥ സ്വാമിയും ജമ്പുകേശ്വരൊക്കെയാണ്. അപ്പോൾ പാലത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് കാഴ്ച സൈഡുകളാണ്. അപ്പോൾ അതാ ഈ എൻ്റെ പുറകിൽ വരുന്ന കാവേരി നദിയാണ്. അപ്പൊ trichyയുടെ ഒരു അടിപൊളി വിശേഷങ്ങളാണ് നിങ്ങളിനി കാണാൻ പോകുന്ന വീഡിയോ. അപ്പൊ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Stay tune. ഇതാ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ കാവേരി നദി. ഇതോ അവിടെ ആ ഒരു ഗോപുരമാണ് ശ്രീരംഗം, ശ്രീരംഗനാഥ സ്വാമി ടെമ്പിൾ ആണ്. അതേപോലെ അങ്ങോട്ടാണ് ജമ്പുകേശവർ ടെമ്പിള്. അതേപോലെ ഈ കാണുന്ന ഈ പാലത്തിന് അവിടെ നിന്ന് നേരെ കാണുന്ന ആ ഒരു പാറപ്പുറത്തിരിക്കുന്ന മേളിലൊരു അമ്പലം കണ്ടോ, അതാണ് റോക്ക് ടെമ്പിള്. അപ്പോൾ ഈ പാലത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തോളം ഭയങ്കര കാറ്റാണ്. ഇത് കാവേരി നദിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്തായാലും നമ്മുടെ ഒരു ഡേ തുടങ്ങുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ്. Let's go, let's explore Trichy. അപ്പോൾ അങ്ങനെ ഞങ്ങൾ trichyയിൽ ആദ്യത്തെ ദിവസം തുടങ്ങുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ്. എഴുപത് വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു അടിപൊളി ഹോട്ടലിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടാണ് നമ്മൾ trichyയിലെ ഡേ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പാർത്ഥസാരഥി വിലാസ് ഹോട്ടലാണ്. ശ്രീരംഗത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ് ഈ പാർത്ഥസാരഥി വിലാസ്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ അഞ്ച് മണി മുതൽ ഒരു ആറ് മണി വരെ നമുക്ക് റവ പൊങ്കൽ കിട്ടും. അത് കഴിഞ്ഞ് പിന്നെ ഇഡലി, ദോശ അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിൽ കയറിയിട്ട് ഇന്നത്തെ പ്രധാന ഐറ്റം ഓരോ ടൈം അനുസരിച്ചാണ് അവരുടെ ഭക്ഷണം. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ, ലഞ്ചില്ല. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടേ ഉള്ളൂ. വൈകിട്ടൊരു മൂന്ന് നാല് മണിയാകുമ്പോൾ ഓപ്പൺ ആവും. പിന്നെ ഇതാണ് ആ ഒരു ഹോട്ടലിൻ്റെ ഉൾവശം. ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇവിടുത്തെ വളരെ ഫേമസ് ഹോട്ടലാണ്. നമുക്ക് എല്ലാവരുടെയും പടമൊക്കെ വെച്ച് ഭയങ്കര രസമുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കേട്ടോ. ഇവരുടെ നമ്മുടെ ക്യാഷ് കൗണ്ടറിൽ അച്ചാറ്, അതുപോലത്തെ കുറേ സാധനങ്ങൾ, ഈ നമ്മുടെ ഇഡലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് ആ ഒരു പാർത്ഥസാരഥി വിലാസ് ഹോട്ടലിനുള്ളിലാണ്. നമുക്ക് ഈ ഹോട്ടൽ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു പഴമ അത്രയും നിലനിർത്തിയിട്ടുണ്ട്. ഇത് ജമ്പുകേശ്വര ടെമ്പിളിന്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നതാണ് ഈ ഒരു ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ, trichyയിലൊക്കെ വരുന്നവർ ഇവിടുന്ന് മസ്റ്റായിട്ട് കഴിക്കണം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ രാവിലെ അഞ്ച് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് മണി മുതൽ പതിനൊന്ന് മണി വരെ ഉണ്ട്. അപ്പോൾ അഞ്ച് മണിക്ക് വന്നാൽ നല്ല റവ പൊങ്കൽ കിട്ടും. അതൊരു ആറ് ആറര വരെ ആകുമ്പോൾ കിട്ടും. ആറേ കാലൊക്കെ ആകുമ്പോൾ അവിടെ മോസ്റ്റ്ലി തീരും. അത് കഴിഞ്ഞാൽ പിന്നെ ഇഡലി, സാമ്പാർ, പിന്നെ ദോശ വെറൈറ്റി, പൂരി അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ തുറക്കുന്നത് മൂന്ന് മണിക്കാണ്. അപ്പോൾ മൂന്ന് മണി തൊട്ട് രാത്രി ഒരു ഒമ്പത് മണി വരെ നമുക്കിപ്പോൾ എന്താ ഓണിയൻ ഊത്തപ്പം, ചപ്പാത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ രാവിലെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എന്താ നോക്കും. പിന്നെ ഓരോ ടൈം അനുസരിച്ച് അവരുടെ മെനു ചിലപ്പോൾ ചേഞ്ച് മെനു ചേഞ്ച് ആവുമെന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ആറ് മണി ടു ഏഴ് മണി ചിലപ്പോൾ വേറൊരു സാധനമായിരിക്കും അവൈലബിൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ടുള്ള നമുക്ക് ആ ഹോട്ടലുണ്ട് കുറച്ച് വിശേഷങ്ങളും ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. ദോശയുണ്ട്, വടയുണ്ട്. എനിക്കൊരു ഇഡ്ഡലി ദോശ മേടിക്കും. അല്ല, ഇഡലി തന്നെ മേടിക്കുന്ന. അപ്പോൾ ഞാൻ ഇഡലി പറഞ്ഞു, അവിടെ ഇഡലി പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇഡലിയും ചമ്മന്തിയും വടയും കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇഡ്ഡലി നല്ല ചൂട് വട, നല്ല ക്രിസ്പി വട കേട്ടോ, നല്ല മൊരി മൊര ഇരിക്കുന്ന, എണ്ണയുണ്ട്, കുഴപ്പമില്ല. അതേപോലെ ദാ ഇഡ്ഡലി, ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ഇഡ്ഡലി. തമിഴ്നാട്ടിലെ ഇഡ്ഡലിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാര്യം നല്ല സ്മൂത്ത് സോഫ്റ്റ് ആണ്. പിന്നെ സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ മുളക് ചമ്മന്തിയുണ്ട്. അപ്പം നമുക്കൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പൊ ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതാ പുറത്തിറങ്ങി. ഇനി നമ്മളെ ജമ്പുകേശ്വര ടെമ്പിൾ കാണാൻ പോവാണ്. അപ്പോൾ നമ്മുടെ തമിഴ്നാട്ടിലെ ഒരു പ്രധാന ശിവക്ഷേത്രം കൂടിയാണ് ഈ ഒരു ജമ്പുകേശ്വര ടെമ്പിൾ. അതേപോലെ തമിഴ്നാട്ടിലെ പഞ്ചഭൂതങ്ങളിൽ പഞ്ചഭൂതങ്ങളിൽ ഒന്നായ വെള്ളത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരു ടെമ്പിളും കൂടാണ് ഈ ഒരു ടെമ്പിൾ. അപ്പോൾ ഇവിടെ ശിവനാണ് മെയിൻ പ്രതിഷ്ഠ, അതേപോലെ പാർവതി ദേവിയുണ്ട്. നമ്മുടെ ഈ ടെമ്പിൾ ഇരിക്കുന്ന വെള്ളത്തിന്റെ മുകളിലാണെന്നാണ് പറയുന്നത്. അതോടൊപ്പം ഇതിന്റെ മെയിൻ പ്രതിഷ്ഠ ഇരിക്കുന്നത് വെള്ളത്തിന്റെ മുകളിലാണ്. അപ്പം ഈ അമ്പലത്തിനകത്ത് കയറിയിട്ട് അമ്പലത്തിന്റെ വിശേഷം കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ഇനി നിങ്ങളോട് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ജമ്പുകേശ്വര ടെമ്പിളിന്റെ ഒരു എൻട്രൻസ്. ഇവിടെ പുറത്തൊക്കെ ഉണ്ട് ഒരുപാട് കുട്ടി കുട്ടി കച്ചവടക്കാരുണ്ട്. ഇതാണ് അതിന്റെ മെയിൻ ഗോപുരം. അപ്പൊ നമ്മൾ അമ്പലത്തിന്റെ ഉള്ളിൽ പോയിട്ട് അമ്പലത്തിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ ആ മെയിൻ ഗോപുരം അകത്ത് കയറുമ്പോൾ ഉള്ളൊരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. അത് ആക്ച്വലി ഒരു വലിയ കോമ്പൗണ്ട് വാൾ പോലെയാണ് കണ്ടോ. അപ്പൊ ആ ഗോപുരം അകത്ത് കയറുന്നു. അവിടെ നമുക്ക് ചെരുപ്പ് ഊരിയിട്ടിട്ട് അമ്പലത്തിനകത്ത് പോകാം. ഒരു തെരുവാണ്, നല്ല ഭംഗിയുള്ളൊരു തെരുവാണ്, ചുറ്റും വീടുകളും ഉണ്ട്. ഇതാണ് ഞാൻ കണ്ട കാണിച്ചത് ആ ഗോപുരം. ആ ഗോപുരം ഉള്ളിൽ കയറുമ്പോഴുള്ള കാഴ്ചയാണ്. അപ്പൊ ഇവിടെ നിന്നാണ് ഇനി മെയിൻ ടെമ്പിളിലേക്ക് ഉള്ളിലോട്ട് കയറുന്നത്. അപ്പൊ നമുക്ക് അമ്പലത്തിനകത്ത് പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങളങ്ങനെ അകത്തൊരു കോമ്പൗണ്ടിൽ കയറി. കോമ്പൗണ്ടിൽ കാണുന്നൊരു കാഴ്ചയുണ്ട്, ഒരു ചെറിയ കൽമണ്ഡപമുണ്ട്. ദാ ഇവിടെ ഒരു ഗോപുരമുണ്ട്. അപ്പോൾ ആ ഗോപുരം കടന്ന് കടന്നാണ് അകത്ത് വരുന്നത്. ഒരുപാട് ഗോപുരങ്ങളുണ്ട് ഇവിടെ കാണുന്ന മിക്ക അമ്പലങ്ങളിലും. ദാ ഈ ഒരു മെയിൻ ഗോപുരം കടന്നാൽ നമ്മുടെ മെയിൻ പ്രതിഷ്ഠയായി. അപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ദാ ഇവിടെ ഒരു ചെറിയ കൽമണ്ഡപം. അപ്പോൾ അതും ഇവിടെ ആദ്യം കണ്ടത് ഒരു ഗോശാലയാണ് കേട്ടോ. അത് നേരെ ഓടിപ്പോയത് ഒരു ഗോശാലയിലോട്ടാണ് നമുക്ക്. അതോ അതെന്താ ഗോശാലയാണോ? എത്ര പശുണ്ട് അതോ? എന്താ കണ്ടോ, അതൊരു ഗോശാലയാണ്.
വളരെ നന്നായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ കോശിൽ, വളരെ വൃത്തിയായിട്ട്. അപ്പം നമുക്കിനി ടെമ്പിളിൽ കയറി തൊഴുതിട്ട് വരാം. ദേ ഈ ഒരു ഗോപുരം കടന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ടെമ്പിളിനകത്ത് മെയിൻ പ്രതിഷ്ഠ എവിടെയാണോ അവിടെ കയറി തൊഴുതിട്ട് വരാം കേട്ടോ. മെയിൻ പ്രതിഷ്ഠ ശിവനാണ്, ഞാൻ പറഞ്ഞ പോലെ ശിവനും പാർവതിയും ഉണ്ട്. അത് കല്ല് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് രണ്ട് ടെമ്പിളിലും തൊഴുതു. ഒരു അമ്മൻ ക്ഷേത്രമുണ്ട് പാർവതിയുടെ, അതും തൊഴുതു. മെയിൻ നടയായ ശിവന്റെ അവിടെയും തൊഴുതിട്ട് ആ പുറത്തിറങ്ങി പുറത്തുള്ള കോമ്പൗണ്ടിലാണ് കേട്ടോ. അപ്പൊ ഇവിടെയും ആ, നല്ല ചൂടാണ്, കാര്യം കല്ലൊക്കെ നല്ല ചൂടായി കിടപ്പുണ്ട്. അതുപോലെ ഈ വൈറ്റ് പാത്തിലൂടെ പോവാണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ പിന്നെ തണലത്തൂടെ പോകുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ആർക്കിടെക്ചർ, അതിൻ്റെയൊക്കെ ബ്യൂട്ടി ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടാണ് ഈ ഒരു കോമ്പൗണ്ട് വാൾ തന്നെ നോക്കി എന്ത് രസം. അതിൻ്റെ മേളിൽ നന്ദിയുടെ രൂപം ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. ദാ ഇവിടെ ഒരു ഗോപുരമുണ്ട്. ഇതൊരു സ്റ്റേജാണ് കേട്ടോ, ഇത് അവരുടെ ഒരു സ്റ്റേജാണ്. ചുറ്റും കൽമണ്ഡപങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടെമ്പിളാണ് കേട്ടോ. ഇനി അവിടെ എന്തായാലും ആ ഇനിയിപ്പോ നമ്മൾ പോകുന്നത് കുബേരലിംഗ ക്ഷേത്രമാണ്. ഒരു കുബേരലിംഗത്തിന്റെ പ്രതിഷ്ഠയിലേക്കാണ് കേട്ടോ. എല്ലായിടവും ഗോപുരങ്ങളാണ്, ഇഷ്ടംപോലെ ഗോപുരങ്ങളൊക്കെ ആയിട്ട് വളരെ മനോഹരമായ ക്ഷേത്രമാണ് കേട്ടോ. അതോടൊപ്പം കല്ലിപ്പോ എന്താ വലിയ ചൂടില്ലല്ലേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് അവിടെ തണൽ. സ്റ്റേജ് ഭയങ്കര രസമുണ്ട് ഫുൾ. ഏത് അമ്പലത്തിൽ പോയാലും അനു ആദ്യം നോക്കുന്നത് എന്താ അറിയോ, അവിടെ സ്റ്റേജ് ഉണ്ടോന്നാണ്, ഡാൻസ് പരിപാടി കിട്ടുമോന്ന് അറിയാൻ. അപ്പോൾ ഇത് കുബേരലിംഗ ആ, പ്രതിഷ്ഠയുള്ളൊരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് അവിടെ പോയി അവിടെയും കൂടെ തൊഴുതിട്ട് വരാം. ഭയങ്കര ബ്യൂട്ടിയാണ് കേട്ടോ, രസം. നല്ല കാറ്റും ഒരു ഒരു ഭയങ്കര പോസിറ്റീവ് വൈബാണ് ഇവിടെയൊക്കെ വന്നാൽ. അപ്പൊ അങ്ങനെ ഞങ്ങള് കുബേരലിംഗമൊക്കെ തൊഴുത പുറത്തെത്തി. മെയിൻ കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. കണ്ടോ ആ ഒരു ആ, ഗോപുരമൊക്കെ എന്ത് ഭംഗി നോക്കി. അതേപോലെ കൽമണ്ഡപമാണ് ഇതിൻ്റെ കൂടെ ഇങ്ങനെ നടന്നു പോകാനായിട്ട്. അതേപോലെ ഇതുപോലെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കൊടിമരങ്ങൾ പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. കല്ലിപ്പോ നല്ല ചൂടാണ് കേട്ടോ, കല്ല് അത്യാവശ്യം ചൂടുണ്ട്. ഈ വൈറ്റിൽ കൂടെ നടന്നാൽ വലിയ ചൂടില്ല. അതൊരു വൈറ്റ് പെയിന്റിങ്ങിന് അടിച്ചിട്ടുണ്ട്. അത് മിക്ക അമ്പലങ്ങളിലും ഉണ്ട് കേട്ടോ, വലിയ ചൂടില്ല. അപ്പൊ നമുക്കിനി പുറത്തിറങ്ങിയിട്ട് പുറത്തുള്ള കുറച്ച് വിശേഷങ്ങളൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ പോലെ നല്ല പോസിറ്റീവ് വൈബുള്ള ഒരു അമ്പലമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലം കംപ്ലീറ്റ് തൊഴുത് പുറത്തിറങ്ങി. പുറത്തൊക്കെ ഇപ്പൊ ഭയങ്കര സ്ട്രീറ്റൊക്കെ ഭയങ്കര ആക്റ്റീവ്, ആൾക്കാരൊക്കെ സ്ട്രീറ്റ് വെണ്ടേഴ്സ് ഉണ്ട് ഒരുപാട്, കുട്ടി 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 സ്മോൾ വെണ്ടേഴ്സ് ഉണ്ട്, അവര് സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ആ, പിന്നെ അതേപോലെ ഓഫറിങ്സ് നമുക്കിപ്പം ആ, എന്താ പറയാ, പൂജയ്ക്കുള്ള സാധനങ്ങൾ, പൂ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പുറത്ത് കടകളുണ്ട്. അപ്പോൾ നല്ല ആ, വളരെ ആ, പ്രാധാന്യമുള്ളൊരു അമ്പലമാണ്, ഒരുപാട് പ്രാധാന്യമുള്ളൊരു അമ്പലമാണ് ഈ ഒരു അമ്പലം കൂടാണ്.
കണ്ടിരിക്കേണ്ട ഒരു അമ്പലമാണ് കേട്ടോ.
ഇപ്പം അമ്പല
സൗത്ത് ഇന്ത്യയിലെ എല്ലാ അമ്പലങ്ങളും ഭയങ്കര രസമാണ്. അങ്ങനെ ശിവക്ഷേത്രങ്ങൾ തന്നെ ഭയങ്കര ഫേമസുമാണ്. ക്ഷേത്രങ്ങളിലൊക്കെ വരാൻ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റ്ലി വന്നിരിക്കേണ്ട ഒരു ഭയങ്കര രസമുള്ള ഒരു അമ്പലമാണ്.
ഇതൊരു വളരെ പ്രാധാന്യമുള്ള ഒരു അമ്പലമാണ്. അതോടൊപ്പം ആ, ഒരുപാട് കാണേണ്ട ഒരുപാട് ഹിസ്റ്ററി ഉള്ള ഒരു അമ്പലമാണ്. അനു പറഞ്ഞ പോലെ ആ, തിരുവൈനാഗ ആ, കുംഭേ ആ ജമ്പുകേശ്വര ജമ്പുകേശവർ അഖിലാണ്ടേശ്വരി ടെമ്പിൾ എന്നാണ് ഈ ടെമ്പിളിന്റെ ഫുൾ നെയിം കേട്ടോ.
ജമ്പുകേശ്വര.
തിരുവൈനാ തിരുവൈനാഗ ആ, ജംബുകേശ്വർ അഖിലാണ്ടേശ്വരി ടെമ്പിൾ അങ്ങനെയാണ് അകത്തൊരു ബോർഡിൽ എഴുതിയേക്കുന്നത് കണ്ടാണ്. പിന്നെ ഇതിന്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു ആന സ്പൈഡറായിട്ട് എന്തോ ഒരു വാർ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനയ്ക്ക് മോക്ഷം കിട്ടി, സ്പൈഡർ പിന്നെ ഒരു ചോള രാജാവായിട്ട് വന്നു എന്നൊക്കെയാണ് സങ്കല്പം. ആ ചോള രാജാവ് കെട്ടിയ ഒരു അമ്പലമാണിത്. അതുകൊണ്ട് ഇവിടെ മെയിൻ പ്രതിഷ്ഠ ഉള്ള സ്ഥലം വളരെ എൻട്രൻസ് ചെറുതാണ്, ചെറിയ എൻട്രൻസ് ആണ്. അപ്പൊ നമുക്ക് ആ, ആനയൊന്നും കയറാൻ പാടില്ല എന്ന രീതിയിലുള്ള ഒരു കോൺസെപ്റ്റിലാണ് അത് കെട്ടിയിരിക്കുന്നത്. നമ്മൾ കുനിഞ്ഞു വേണം കയറാനായിട്ട്. വളരെ നല്ല പ്രതിഷ്ഠയാണ്, ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. അകത്ത് കയറി തൊഴുമ്പോഴൊക്കെ ഭയങ്കര രസമാണ്.
ഇങ്ങനെ തമിഴ്നാട്ടിലെ എഴുപത്തി ഒമ്പതോളം ക്ഷേത്രങ്ങളുണ്ടെന്നാ പറയുന്നത്. ഇതേപോലെ മെയിൻ സന്നിധിയിലോട്ട് കയറുന്നത് വളരെ ചെറുത്, നമുക്ക് കുനിഞ്ഞേ കയറാൻ പറ്റും, ഒരു ആനയ്ക്കും അതിനകത്ത് കയറാൻ പറ്റരുത് എന്നുള്ളതാണ് ആ കോൺസെപ്റ്റ്. പിന്നെ അമ്പലങ്ങളിലൊക്കെ വരാൻ ഇഷ്ടമുള്ളവർ ഡെഫിനറ്റ്ലി വരണം. ഭയങ്കര രസമുള്ളൊരു ക്ഷേത്രമാണ്. ശിവക്ഷേത്രങ്ങൾ തന്നെ തമിഴ്നാട്ടിലെ ഏറ്റവും പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ഉഗ്രക്ഷേത്രമാണ്. അപ്പൊ trichy യിൽ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇവിടെ എല്ലാവരും വരണം കേട്ടോ.
അപ്പൊ നമ്മൾ അമ്പലത്തിൽ കയറുന്നതിന് മുന്നേ ഇതുവഴി പോയപ്പോൾ തന്നെ അതും ഒരു ടോയ് കട കണ്ട് ഒരു വണ്ടി നോക്കി വെച്ചു. ആ വണ്ടി വാങ്ങിക്കൊടുക്കാമെന്ന് ഒറ്റ ബലത്തിലാണ് അത് ഫുൾ നടന്ന് എല്ലായിടവും കണ്ട് തിരിച്ചെത്തിയത് കേട്ടോ. അപ്പൊ അതിനൊരു അടിപൊളി ഒരു കാർ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് അവിടെയാണ്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഭയങ്കര രസമാണ് എൻട്രൻസിന്റെ നമ്മുടെ ആ ഒരു ആർട്ട് വർക്കൊക്കെ ഭയങ്കര രസമാണ്. തമിഴ്നാടിന്റെ തനതായ ഒരു ആ ഒരു ആ, ഇതാണ്, അതാണ് ഗോപുരമാണ്.
ഒരു എനിമിയായിരുന്നു.
നമ്മൾ അമ്പലത്തിനകത്തായാലും പുറത്തായാലും ഒരുപാട് പേര് നമ്മളെ തട്ടി തോളത്തൊക്കെ തട്ടിയിട്ട് ഒന്ന് പൈസ ചോദിക്കും കേട്ടോ. ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവിടെയുള്ള എല്ലാവർക്കും കൊടുക്കേണ്ടി വരും. ഞങ്ങൾക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് കാണാത്ത പോലെ നടക്കുന്നതാണ് നല്ലത്. നമ്മൾക്ക് ആ ഒരു കാരുണ്യം തോന്നി ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കാന്ന് വിചാരിച്ചാൽ മറ്റേ എന്താ പറയാ, ഈച്ച കൂടും കണക്കെ എല്ലാവരും കൂടെ വന്ന് കൂടി തട്ടി തട്ടി പൈസ മേടിക്കാൻ തുടങ്ങും. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കൊടുക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കൊടുക്കാൻ പ്രശ്നമല്ല. പക്ഷെ നമുക്ക് ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കുന്ന കുഴപ്പമില്ല. ഒരു പത്തും പതിനഞ്ചും ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അന്തം വിട്ടു, അത്ര ആൾക്കാർ വന്നു. അപ്പോൾ ഇനി അടുത്തൊരു അമ്പലത്തിലോട്ട് നമ്മളിനി പോവാണ്. അതൊരു മാരിയമ്മൻ ക്ഷേത്രമാണ്. അതും trichy തന്നെയാണ്, പ്രധാന ഒരു മാരിയമ്മൻ ക്ഷേത്രമാണ്. അപ്പൊ ഇനി അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ജംബുകേശ്വര ടെമ്പിളെല്ലാം തൊഴുതി പുറത്തിറങ്ങി ജസ്റ്റ് കടകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് റോം അറൗണ്ട് ചെയ്തു. നല്ല സ്ട്രീറ്റാണ്, നല്ല രസമാണ്. അപ്പോൾ trichy വരുന്നൊരു രാവിലെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ പാർത്ഥസാരഥി വിലാസം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു ആ, ജംബുകേശ്വര ടെമ്പിളൊക്കെ തൊഴുത് പുറത്തിറങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. Thanks for watching the video. If you not subscribe channel, please do subscribe and hit the bell icon notification for the next video. This is TRAVCUP. Bye.